കെഎസ്എസ്പിഎ ഇടുക്കി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കട്ടപ്പന സബ് ട്രഷറിക്ക് മുൻപിൽ ഉപരോധം സംഘടിപ്പിച്ചു. കെഎസ്എസ്പിഎ സംസ്ഥാന സമിതി അംഗം കെ.എ. മാത്യു സമരം ഉദ്ഘാടനം ചെയ്തു.
പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക, ക്ഷാമാശ്വാസം ഗഡു അനുവദിക്കുക, ജീവാനന്ദം പദ്ധതി ഉപേക്ഷിക്കുക, മെഡിസെപ്പിലെ ന്യൂനതകൾ പരിഹരിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കെഎസ്എസ്പി ഇടുക്കി നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പന സബ് ട്രഷറിക്ക് മുമ്പിൽ സമരം സംഘടിപ്പിച്ചത്. കെഎസ്എസ്പിഎ സംസ്ഥാന സമിതി അംഗം കെ.എ. മാത്യു സമരം ഉദ്ഘാടനം ചെയ്തു. എൽഡിഎഫ് സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം ജീവനക്കാരോടും പെൻഷൻകാരോടും വിവേചനപരമായ നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
എനിക്ക് എല്ലാവരും പറയാനുള്ളത്, ഞങ്ങൾക്ക് വേറെ പണിയില്ലാഞ്ഞിട്ട്, വേറെ മാർഗമില്ലാഞ്ഞിട്ടാണ് ഇവിടെ വന്ന് നിൽക്കുന്നത് എന്നുള്ളതാണ് വസ്തുത. ഞങ്ങൾക്ക് വേറെ ഒരു മാർഗവുമില്ല. കേരളത്തിലെ പെൻഷൻകാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 4 വർഷക്കാലമായി അവരുടെ പെൻഷനകത്ത് ഒരു രൂപയുടെ പോലും വർധന വരുത്താതെ കേരളത്തിലെ പെൻഷൻകാരെയും ജീവനക്കാരെയും ഇത്രമാത്രം ദ്രോഹിക്കുന്ന ഒരു ഗവൺമെന്റ് ഇന്ന് കേരളത്തിലുണ്ടായിട്ടില്ല, ഇതിനു മുമ്പുണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകാനും പോകുന്നില്ല എന്നുള്ള വസ്തുതയ്ക്ക് മുമ്പിലാണ് ഞാൻ നിങ്ങൾ നിൽക്കുന്നത്. എന്താണ് സുഹൃത്തുക്കളെ, നമ്മൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ ഏതെങ്കിലും പെൻഷൻകാർക്കോ ജീവനക്കാർക്കോ വേണ്ടാത്തതാണോ? നമ്മൾ ആരെങ്കിലും ചോദിക്കുന്നത് നമുക്ക് അർഹതയില്ലാത്ത കാര്യങ്ങളാണോ? നമ്മൾ ഇതിനു മുമ്പ് ചോദിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങൾ അർഹതയില്ലാത്ത കാര്യങ്ങളാണോ? നമ്മൾ അർഹതയുള്ള കാര്യങ്ങളും ആവശ്യമുള്ള കാര്യങ്ങളും നമുക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങളുമാണ് നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളോട് ചോദിക്കുന്ന ആളുകളോട് പുച്ഛരസത്തിൽ പുച്ഛഭാവത്തോടു കൂടി ഇതൊക്കെ ഇവനൊക്കെ ചോദിക്കാൻ, എന്നോട് ചോദിക്കാൻ ആരാടാ എന്നുള്ള ഒരു ഏകാധിപത്യ മനോഭാവത്തോടുകൂടി ഏകാധിപതിയെ പോലെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇന്ന് കേരളത്തിലെ ജനങ്ങളെ നോക്കി കൊഞ്ഞനം കാണിക്കുന്നത് പോലെ നമ്മൾ പെൻഷൻകാരെ നോക്കി കൊഞ്ഞനം കാണിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഞാനും നിങ്ങളും തിരിച്ചറിയുവാനുള്ളത്.
കെഎസ്എസ്പി ഇടുക്കി നിയോജകമണ്ഡലം പ്രസിഡന്റ് എ.ഡി. ചാക്കോ അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി മോഹനൻ നായർ, ആദ്യകാല ഭരണസമിതി അംഗം വൈ.സി. സ്റ്റീഫൻ, സംഘടനാ സംസ്ഥാന സമിതി അംഗം പി.എസ്. രാജപ്പൻ, വി.ഡി. എബ്രഹാം, ജോസ് വെട്ടിക്കാല തുടങ്ങി നിരവധി ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു.